നമസ്കാരം, തൃശൂർ റൗണ്ടപ്പിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, M G road, Ramdas തിയേറ്ററിന് സമീപം, തൃശൂർ.
കിങ്സ് ഗ്രൂപ്പ് ഉടമ മുഹമ്മദ് നിസാം കാറിടിച്ചും മർദ്ദിച്ചും കൊലപ്പെടുത്തിയ ചന്ദ്രബോസിന് മണലൂർ ഗ്രാമത്തിന്റെ കണ്ണുനീരിൽ കുതിർന്ന യാത്രാമൊഴി. ചന്ദ്രബോസിന് അന്ത്യോപചാരമർപ്പിക്കാൻ നിരവധി പേർ വടക്കേ കാരമുക്കിലെ വസതിയിലെത്തി. ചന്ദ്രബോസിന്റെ മൊഴിയെടുക്കുന്നതിൽ പോലീസ് വീഴ്ച വരുത്തിയതായി ആരോപണം. മൊഴി രേഖപ്പെടുത്താൻ കഴിയാതെ പോയെങ്കിലും കേസിനെ ഒരു തരത്തിലും അത് ദുർബലപ്പെടുത്തില്ലെന്ന് പോലീസ്. ശിവരാത്രി ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ വിവിധ ക്ഷേത്രങ്ങളിൽ ഭക്തരുടെ വൻ തിരക്ക്. വടക്കുനാഥ ക്ഷേത്രത്തിൽ ലക്ഷദീപം തെളിഞ്ഞു. ഇരുപത്തിയഞ്ചോളം കവർച്ചാ കേസുകളിലെ പ്രതി വിയ്യൂർ പോലീസിന്റെ പിടിയിലായി. മുണ്ടത്തിക്കോട് സ്വദേശി കണ്ണൻ എന്ന പ്രദീപാണ് പിടിയിലായത്. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. വിവാദ വ്യവസായി കിങ്സ് ഗ്രൂപ്പ് ഉടമ മുഹമ്മദ് നിസാം കാറിടിച്ചും മർദ്ദിച്ചും കൊലപ്പെടുത്തിയ സെക്യൂരിറ്റി ജീവനക്കാരൻ ചന്ദ്രബോസിന് മണലൂർ ഗ്രാമത്തിന്റെ കണ്ണുനീരിൽ കുതിർന്ന യാത്രാമൊഴി. ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതോടെ വിളക്കുംകാൽ സെന്ററിൽ ചന്ദ്രബോസിന്റെ മൃതദേഹവും വഹിച്ചുള്ള വാഹനത്തിന്റെ വരവിനായി നൂറുകണക്കിന് ജനങ്ങളാണ് അക്ഷമയോടെ കാത്തുനിന്നിരുന്നത്. തുടർന്ന് വിലാപയാത്രയായി മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോയി. കക്ഷിരാഷ്ട്രീയത്തിനപ്പുറം ഒരു ഗ്രാമത്തിന്റെ നൊമ്പരമായി ചന്ദ്രബോസിന്റെ വിയോഗം ഏറ്റെടുത്ത് എല്ലാവരും വിലാപയാത്രയിൽ കണ്ണികളായി. മൃതദേഹം വീടിന്റെ ഉമ്മറത്ത് വെച്ചപ്പോൾ ഭാര്യ ജമന്തി, മക്കളായ രേവതി, അമൽദേവ് എന്നിവർ ചന്ദ്രബോസിനെ ഒരു നോക്ക് കാണാൻ വെമ്പൽ കൊണ്ട കാഴ്ച പൂടിനിന്ന മിഴികളിലെല്ലാം ഈറനണിയിച്ചു. ഓട്ടോ ഓടിച്ചും പെയിന്റിംഗ് ജോലി ചെയ്തും കുടുംബം നോക്കിയിരുന്ന ചന്ദ്രബോസിന്റെ സ്വപ്നങ്ങളിൽ സ്വന്തമായി ഒരു വീടും മക്കളുടെ ഉയർന്ന വിദ്യാഭ്യാസവുമുണ്ടായിരുന്നു. ഇതിനുവേണ്ടിയാണ് ശാരീരികാസ്വാസ്ഥ്യമുണ്ടെങ്കിലും അല്പം കൂടി സാമ്പത്തിക ഭദ്രതയുള്ള സെക്യൂരിറ്റി ജോലി തെരഞ്ഞെടുത്തത്. ഇതിനിടയിലാണ് വിധി ചന്ദ്രബോസിന്റെ ജീവിതം തട്ടിയെടുത്തത്. കോഴിക്കോട് എഞ്ചിനീയറിംഗ് കോളേജിൽ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് വിദ്യാർത്ഥിനിയായ രേവതിയുടെയും തൃശൂർ ജെ ടി എസ് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി അമൽദേവിന്റെയും തുടർ പഠനം വരെ ഇപ്പോൾ ആശങ്കയിലാണ്. ചന്ദ്രബോസിന്റെ സ്വപ്നങ്ങൾ അസ്തമിക്കാതിരിക്കാൻ സുമനസുകളുടെ സഹായവും സാന്ത്വനവും ഈ കുടുംബത്തിന് ആശ്വാസമേകും. T C V Anthikad. ചന്ദ്രബോസിനെ അവസാനമായി ഒരു നോക്ക് കാണാനും അന്ത്യോപചാരം അർപ്പിക്കാനും നിരവധി പേരാണ് വടക്കേക്കാരമുക്കിലെ വസതിയിലെത്തിയത്. എം എൽ എമാരായ P A Madhavan, Babu M Palissery, ജില്ലാ panchayat president C C Sreekumar, D C C president O Abdurahman Kutty, B J P ജില്ലാ പ്രസിഡന്റ് എ നാഗേഷ്, തൃശൂർ സത്സംഗ് രക്ഷാധികാരി ഫാദർ ഡോക്ടർ ഫ്രാൻസിസ് ആലപ്പാട്ട്, സാഹിത്യകാരി സാറ ജോസഫ് തുടങ്ങി നിരവധി പേർ വീട്ടിൽ അന്ത്യോപച അന്ത്യോപചാരം അർപ്പിക്കാനെത്തിയിരുന്നു. മൃതദേഹം വഹിച്ചുള്ള വിലാപയാത്ര കടന്നുപോയ വഴികളിലെല്ലാം ചന്ദ്രബോസിനെ അവസാനമായി കാണാൻ ജനങ്ങൾ കാത്തു നിൽക്കുകയായിരുന്നു. കാഞ്ഞാണിയിലെ ആനക്കാട് ശ്മശാനത്തിൽ ചൊവ്വാഴ്ച വൈകിട്ട് മൃതദേഹം സംസ്കരിച്ചു.
ഇതേസമയം കേസ് സി ബി ഐ അന്വേഷിക്കണമെന്ന് ചന്ദ്രബോസിന്റെ ഭാര്യ സഹോദരൻ പ്രദീപ് ആവശ്യപ്പെട്ടു. നാലര മണിക്കൂർ നീണ്ട വിശദമായ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് ചന്ദ്രബോസിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്.
തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം തന്നെ പോലീസിന്റെ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയിരുന്നു. ഫോറൻസിക് വിഭാഗത്തിലെ വിരലടയാള വിദഗ്ധർ പോസ്റ്റ്മോർട്ടത്തിന് മുൻപേ ദേഹപരിശോധന നടത്തി തെളിവ് ശേഖരിച്ചു. വിദഗ്ധരടങ്ങിയ പാനൽ ചന്ദ്രബോസിന്റെ പോസ്റ്റ്മോർട്ടത്തിന് നേതൃത്വം നൽകണമെന്ന് പോലീസ് നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. അവധി ദിനമായതിനാൽ ഡോക്ടർമാരുടെ പാനൽ രൂപീകരിക്കുന്നതിൽ വന്ന ആശയക്കുഴപ്പം പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പം വൈകിച്ചു. ഫോറൻസിക് വിഭാഗം മേധാവി doctor Ignatius, forensic surgeon doctor Sheikh Hussain, doctor P A Shiju എന്നിവരടങ്ങിയ പാനലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. വിവാദ വിഷയമായ മരണമായതിനാൽ പോസ്റ്റ്മോർട്ടത്തിന്റെ വിശദമായ വീഡിയോ റെക്കോർഡിംഗും പോലീസ് നടത്തിയിരുന്നു. Guruvayur A C P Jayachandran Pillai, കേസിന്റെ ചുമതലയുള്ള Peramangalam C I P C Bijukumar എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടന്നത്. ആന്തരിക അവയവങ്ങൾക്കേറ്റ മുറിവാണ് അപകട കാരണമെന്നതിനാൽ വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് തയ്യാറാക്കിയത്. രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് ചന്ദ്രബോസിന്റെ ബന്ധുക്കൾക്കും നാട്ടുകാർക്കും വിട്ടു നൽകിയത്. എം എൽ എമാരായ P A Madhavan, K V Abdul Khader, C P M നേതാവ് യു പി ജോസഫ്, മണലൂർ പഞ്ചായത്ത് മുൻ president V N Surjith, Avanur panchayat president Rajendran Arangath, deputy collector K Indira എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. മൃതദേഹം പുഴയ്ക്കൽ ശോഭ സിറ്റിയിൽ പൊതുദർശനത്തിന് വയ്ക്കാൻ നീക്കമുണ്ടായിരുന്നെങ്കിലും പിന്നീട് ഉപേക്ഷിച്ചു. ബോസേട്ടനെ ആദരാഞ്ജലികൾ എന്ന് രേഖപ്പെടുത്തിയ പോസ്റ്ററുകൾ പതിച്ച വാഹനങ്ങളിലായി ചന്ദ്രബോസിന്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് മൃതദേഹം ജന്മദേശമായ കാർമുക്കിലേക്ക് കൊണ്ടുപോയി. ഗൾഫിൽ നിന്നും ഏതാനും ബന്ധുക്കൾ വരാനുള്ളതിനാൽ രാത്രിയോടെയാണ് സംസ്കാര ചടങ്ങുകൾ നടത്തിയത്. T C V news, Thrissur.
ചന്ദ്രബോസിന്റെ മൊഴിയെടുക്കുന്നതിൽ പോലീസ് വീഴ്ച വരുത്തിയതായി ആരോപണം. തീവ്രപരിചരണ വിഭാഗത്തിൽ വെച്ച് ചന്ദ്രബോസ് സംസാരിച്ചിരുന്നതായി ചികിത്സിച്ചിരുന്ന ഡോക്ടർ പറഞ്ഞു. എന്നാൽ മരണം വരെ ചന്ദ്രബോസിന്റെ മൊഴിയെടുക്കാൻ സാധിച്ചിരുന്നില്ല. ഇതേസമയം ചന്ദ്രബോസിനെ നിസാം ചവിട്ടാൻ ഉപയോഗിച്ച ഷൂ പോലീസ് കോടതിയിൽ സമർപ്പിച്ചു. അഞ്ച് ലക്ഷം രൂപ വിലയുള്ള ഷൂ പാമ്പിൻ തോൽ കൊണ്ട് നിർമ്മിച്ചതാണ്. ചന്ദ്രബോസിന്റെ അഞ്ചു വർഷത്തെ ശമ്പളം കുടുംബത്തിന് നൽകുമെന്ന് ശോഭ സിറ്റി ഉടമ പി എൻ സി മേനോൻ അറിയിച്ചു. ചന്ദ്രബോസിന്റെ മൊഴി രേഖപ്പെടുത്താൻ കഴിയുമായിരുന്നിട്ടും പോലീസ് നിസ്സംഗത പുലർത്തിയെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും മൊഴി രേഖപ്പെടുത്താൻ കഴിയാതെ പോയത് കേസിനെ ഒരു തരത്തിലും ദുർബലപ്പെടുത്തില്ലെന്നും പോലീസ് വ്യക്തമാക്കി.
ചന്ദ്രബോസിന്റെ മൊഴി രേഖപ്പെടുത്താൻ മജിസ്ട്രേറ്റ് ആശുപത്രിയിൽ ശ്രമിച്ചതാണെങ്കിലും അതിന് കഴിഞ്ഞില്ലെന്ന് ഗുരുവായൂർ എ സി പി ജയചന്ദ്രൻ പിള്ളയും കേസിന്റെ അന്വേഷണ ചുമതലയുള്ള Peramangalam C I P C ബിജുകുമാറും പറഞ്ഞു. മുഹമ്മദ് നിസാമിനെതിരെ ശക്തമായ തെളിവുകൾ പോലീസ് ഇതിനകം ശേഖരിച്ചിട്ടുണ്ട്. അപകടത്തിന് കാരണമാക്കിയ കാറും ആക്രമണത്തിന് ഉപയോഗിച്ച ആയുധങ്ങളും സാധന സാമഗ്രികളും നിസാമിന്റെ പാമ്പിൻതോലുകൊണ്ടുള്ള ഷൂസും പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. കാറിലെയും ഷൂസിലെയും രക്തക്കറയും വിരലടയാളവും ഫോറൻസിക് വിദഗ്ധർ ശേഖരിച്ച വിശദാംശങ്ങളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമെല്ലാം പ്രതിക്കെതിരെയുള്ള സംസാരിക്കുന്ന തെളിവുകളാണെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. നിസാമിനെതിരെ കൊലക്കുറ്റത്തിനുള്ള കേസ് ഫയൽ ചെയ്തതായും കാപ്പ നിയമം ചുമത്താനുള്ള നടപടികൾ പൂർത്തീകരിച്ചതായും എ സി പി പറഞ്ഞു. ബുധനാഴ്ച നിസാമിന്റെ ജാമ്യാപേക്ഷയ്ക്കെതിരെ കോടതിയിൽ റിപ്പോർട്ട് നൽകുമെന്നും പോലീസ് വ്യക്തമാക്കി.
അതേസമയം ചന്ദ്രബോസിന്റെ ചികിത്സാ ചെലവ് പൂർണ്ണമായും സർക്കാർ വഹിക്കുമെന്നും രണ്ട് ഘട്ടങ്ങളിലായി ഇതുവരെ അമ്പതിനായിരം രൂപ നൽകിയതായും ഡെപ്യൂട്ടി കളക്ടർ കെ ഇന്ദിര പറഞ്ഞു. രണ്ട് ലക്ഷത്തോളം രൂപ ഇനിയും ആശുപത്രിയിൽ നൽകാനുണ്ട്. ഇത് കൊടുത്തു തീർക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കുമെന്നും ഡെപ്യൂട്ടി കളക്ടർ വ്യക്തമാക്കി. T C V news, Thrissur.
ഇടവേള വാർത്തകൾ തുടരുന്നു. ചന്ദ്രബോസ് വധക്കേസിൽ ഏറെ നിർണായകമായ തെളിവുകളടങ്ങിയ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് ഡോക്ടർമാരുടെ പാനൽ പോലീസിന് സമർപ്പിച്ചു.
മരണകാരണവും മരണത്തിലേക്ക് നയിച്ച അപകടത്തിന്റെ പ്രത്യാഘാതവും സംബന്ധിച്ച സൂചനകളും വസ്തുതകളുമാണ് നാലര മണിക്കൂർ നീണ്ട പോസ്റ്റ്മോർട്ടത്തിനൊടുവിൽ ഫോറൻസിക് വിഭാഗത്തിലെ ഡോക്ടർമാർ പോലീസിന് കൈമാറിയത്. വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പാനലിന്റെ നിഗമനങ്ങളും ഒരാഴ്ചക്കുള്ളിൽ സമർപ്പിക്കും. ആന്തരിക അവയവങ്ങൾക്കേറ്റ ഗുരുതരമായ പരിക്കാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന കൃത്യമായ തെളിവുകളാണ് പോലീസിനെ സമർപ്പിച്ചിട്ടുള്ളത്. മൾട്ടിപ്പിൾ ഫ്രാക്ചർ മൂലം വാരിയെല്ലടക്കമുള്ളവ ആന്തരിക അവയവങ്ങളിൽ തുളഞ്ഞു കയറിയാണ് ചന്ദ്രബോസിന്റെ ആരോഗ്യസ്ഥിതി ഗുരുതരമാക്കിയതെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലൂടെ വ്യക്തമായിട്ടുള്ളത്. ചന്ദ്രബോസിനേറ്റ മർദ്ദനവും കാറിടിച്ചതിലുള്ള ആഘാതവുമാകാം ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം സ്തംഭിപ്പിക്കുന്ന അവസ്ഥ സൃഷ്ടിച്ചതെന്ന സൂചനകളാണ് പോലീസിന് ലഭിച്ചത്. സാക്ഷികൾ മൊഴിമാറ്റി പറഞ്ഞാൽ പോലും പ്രതിക്ക് രക്ഷപ്പെടാനാകാത്ത വിധത്തിലുള്ള ശാസ്ത്രീയമായ തെളിവുകളാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളതെന്നും വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ കേസിനാസ്പദമായ എല്ലാ തെളിവുകളും പൂർണ്ണമാകുമെന്നും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. T C V news, Thrissur.
Puzhakkal Shobha സിറ്റിയിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ ചന്ദ്രബോസിന്റെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് S N D P Thrissur യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കിങ്സ് ഗ്രൂപ്പിന്റെ എം ജി റോഡിലെ ഓഫീസ് കെട്ടിടത്തിലേക്ക് മാർച്ച് നടത്തി. അയ്യന്തോൾ കളക്ടറേറ്റിന് മുന്നിൽ നിന്ന് പ്രകടനമായാണ് S N D P union ഭാരവാഹികളും പ്രവർത്തകരും എം ജി റോഡിലെ കിങ്സ് സ്പേസ് ഓഫീസിലേക്ക് എത്തിയത്. ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ തിങ്കളാഴ്ചത്തെ കല്ലേറ് കണക്കിലെടുത്ത് തൃശൂർ വെസ്റ്റ് എസ് ഐ ബിജോയിയുടെ നേതൃത്വത്തിൽ ഓഫീസ് കെട്ടിടത്തിന് പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. ചന്ദ്രബോസിന്റെ കൊലയാളി വിവാദ വ്യവസായിയും കിങ്സ് ഗ്രൂപ്പ് ഉടമയുമായ മുഹമ്മദ് നിസാമിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന പ്രതിഷേധ march S N D P യോഗം assistant secretary K V Sadanandan ഉദ്ഘാടനം ചെയ്തു. S N D P Thrissur union president I G Prasannan അധ്യക്ഷത വഹിച്ചു. യൂത്ത് മൂവ്മെന്റ് ജില്ലാ president N V Ranjith, union secretary D Rajendran, കേന്ദ്ര വനിതാ സംഘം secretary Sangeetha Viswanath, M V Vijayan, Mohan Kunnath, Ambalassery Vijayan എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. സെക്യൂരിറ്റി ജീവനക്കാരൻ കണ്ടശാംകടവ് വടക്കേ കാരമുക്ക് സ്വദേശി കാട്ടുങ്ങൽ ചന്ദ്രബോസിന്റെ കൊലപാതകത്തിൽ അനുശോചിച്ച് സർവകക്ഷികളുടെ ആഭിമുഖ്യത്തിൽ ഹർത്താൽ ആചരിച്ചു. മണലൂർ മണ്ഡലത്തിലും അന്തിക്കാട് പഞ്ചായത്തിലുമാണ് ഹർത്താൽ ആചരിച്ചത്. എന്നാൽ മണലൂർ മണ്ഡലത്തിൽപ്പെട്ട ചൂണ്ടൽ, കണ്ടാണശ്ശേരി പഞ്ചായത്തുകളെ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയെങ്കിലും പകുതിയോളം ബസ്സുകൾ മേഖലയിൽ ഓടിയില്ല. കണ്ടശാംകടവ്, വിളക്കുംകാൽ, കാഞ്ഞാണി സെന്ററുകളിലെ ഓട്ടോകളും സർവീസ് നടത്തിയില്ല. ഹർത്താൽ അനുകൂലികൾ മേഖലയിൽ പ്രകടനം നടത്തി. പാവറട്ടി മേഖലയിൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. പി ഐ സുരേഷ്, ബെന്നി ആന്റണി, സണ്ണി വടക്കൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. മേഖലയിൽ കച്ചവട സ്ഥാപനങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടന്നു. സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്.
ചന്ദ്രബോസിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ കിങ് ഗ്രൂപ്പ് ഉടമ മുഹമ്മദ് നിസാമിന്റെ കോലം കത്തിച്ചു. തൃണമൂൽ കോൺഗ്രസ് ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൈരളി ജംഗ്ഷനിൽ നിന്ന് പ്രകടനമായി എത്തിയ പ്രവർത്തകർ പടിഞ്ഞാറേ നടയിലാണ് കോലം കത്തിച്ചത്. കേന്ദ്ര കമ്മിറ്റി അംഗം വത്സൻ താമരയൂർ, സംസ്ഥാന കൺവീനർ വാജി കൊട്ടാരത്തിൽ, റിനീഷ് പള്ളിക്കടവത്ത്, സുധീഷ് എളങ്കാശ്ശേരി തുടങ്ങിയവർ നേതൃത്വം നൽകി. നിസാമിനെതിരെ ജനരോക്ഷം തിളയ്ക്കുമ്പോഴും നിസാമിന്റെ പണത്തിന് മീതെ പറക്കുന്ന പരുന്തുകൾ ഇപ്പോഴും നിരവധിയുണ്ട്. രാഷ്ട്രീയ മേലാളന്മാർ മുതൽ സർക്കാർ ഉദ്യോഗസ്ഥർ വരെ.
നിസാമിന്റെ സുഖവിവരം തിരക്കിയും ആഡംബര സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ ശ്രമിച്ചും ഒരു വിഭാഗം ഇടനിലക്കാർ ചുറ്റിത്തിരിയുകയാണ്. ചില രാഷ്ട്രീയ പ്രമുഖരും ഇക്കൂട്ടത്തിലുണ്ട്. കേസന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരെ വിളിച്ച് കേസിന്റെ ഗതിയും നിസാമിന്റെ ജാമ്യസാധ്യതയും ഇവർ നിരന്തരം അന്വേഷിക്കുന്നു. നിസാമിന്റെ ബന്ധു എന്നറിയപ്പെടുന്ന വ്യക്തി പണവുമായി ഒരു ഉന്നത പോലീസ് മേധാവിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചിരുന്നു. ഇയാൾ പിന്നീട് കാണാൻ ചെന്നത് ഭരണകക്ഷിയിലെ ചില നേതാക്കളെയാണ്. ജയിലിൽ നിസാമിനെ ഒരു രാഷ്ട്രീയ നേതാവ് സന്ദർശിച്ചു എന്ന സി പി എം ജില്ലാ സെക്രട്ടറിയുടെ ആരോപണം ഗൗരവമുള്ളതാണ്.
ഭരണകക്ഷി നേതാക്കളിൽ ചിലർ ജയിലിൽ പോയി നിസാമിനെ സന്ദർശിച്ചുവെന്നും ഭരണകക്ഷിയുടെ ഒരു പ്രധാനപ്പെട്ട മന്ത്രിയും കോൺഗ്രസിൻ്റെ ഒരു എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ ഇയാളുടെ സംരക്ഷണത്തിന് വേണ്ടി രംഗത്തുണ്ടെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
നിസാമിനോട് കൂറ് പുലർത്തുന്ന ചില പോലീസുകാർ ഇയാളുടെ വീട്ടിലെ റെയ്ഡിനെ കുറിച്ച് ബന്ധുക്കൾക്ക് നേരത്തെ സൂചന നൽകുകയാണുണ്ടായത്. ഇതോടെ റെയ്ഡ് പ്രഹസനമായി. ചന്ദ്രബോസിനെ മർദ്ദിച്ച് നിസാം വെല്ലുവിളി മുഴക്കവേ ഇയാളുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നുവെന്ന് പിടികൂടാനെത്തിയ പേരാമംഗലം സ്റ്റേഷനിലെ പോലീസുകാർ കണ്ടിരുന്നു. ഈ തോക്ക് കണ്ടെടുക്കാൻ നിസാം ദിവസങ്ങളോളം കസ്റ്റഡിയിലുണ്ടായിട്ടും പോലീസിനായില്ല. തോക്ക് എവിടെ ഒളിപ്പിച്ചുവെന്ന് നിസാമിനെ കൊണ്ട് പറയിപ്പിക്കാനാവാത്ത പോലീസിന്റെ അന്വേഷണ മികവ് ജനം തിരിച്ചറിയുന്നുണ്ട്. ജനരോഷം തിളയ്ക്കുമ്പോഴും ചില രാഷ്ട്രീയക്കാർ നാണമില്ലാതെ നിസാമിന് വേണ്ടി റാൻ മൂളുകയാണ്. വിയ്യൂർ ജയിലിലെ ഡി ബ്ലോക്കിലുള്ള ഇയാളുടെ സൗഖ്യമുറപ്പാക്കാൻ ഒരു കൂട്ടർ സദാ ജയിൽ പരിസരത്ത് ചുറ്റിത്തിരിയുന്നുണ്ട്. നിസാമിനെ കാണാൻ വരുന്നവർക്ക് സൗകര്യമൊരുക്കാൻ ജയിലിലെ ചില ജീവനക്കാർക്ക് അതീവ ജാഗ്രതയാണുള്ളത്. ചോര പുരണ്ട കാശിനെ നന്ദി കാണിക്കുമ്പോൾ ഇതിലപ്പുറവും പ്രതീക്ഷിക്കാം. T C V Thrissur.
ഇടവേള. ശിവരാത്രി ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ വിവിധ ക്ഷേത്രങ്ങളിൽ ഭക്തരുടെ വൻ തിരക്ക്. വിവിധ ശിവക്ഷേത്രങ്ങളിൽ പുലർച്ചെ പ്രത്യേക പൂജകളും ചടങ്ങുകളും നടന്നു. ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ രാവിലെ ആചാരവെടി, നിയമവെടി എന്നിവയ്ക്ക് ശേഷം നെയ്യഭിഷേകവും വിശേഷാൽ പൂജകളുമുണ്ടായി. തുടർന്ന് ആയിരത്തിയൊന്ന് കഥനവെടി മുഴക്കി. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിലെത്തുന്നത്. രാവിലെ നടന്ന മഹാശിവരാത്രി മഹാപ്രദക്ഷിണം rural S P N Vijayakumar ഉദ്ഘാടനം ചെയ്തു. Cochin Devaswom board president M P Bhaskaran Nair അധ്യക്ഷനായിരുന്നു. ശ്രീമൂലസ്ഥാനത്തെ ശിവരാത്രി മണ്ഡപത്തിൽ രാവിലെ മുതൽ ആരംഭിച്ച ഭജന, ഭക്തിഗാനാർച്ചന എന്നിവ തുടരുകയാണ്. മതിൽക്കകത്ത് ഉച്ചതിരിഞ്ഞ് കൂത്ത് നടന്നു. വൈകിട്ട് ലക്ഷദീപം തെളിയിക്കൽ, ആയിരത്തിയൊന്ന് കതിനവെടി എന്നിവ ഉണ്ടായി. തുടർന്ന് ശിവരാത്രി മണ്ഡപത്തിൽ ഭക്തിഗാന സന്ധ്യയ്ക്ക് തുടക്കമായി. രാത്രി തായമ്പക, ആർ വൈദ്യനാഥ ഭാഗവതർ നയിച്ച സംഗീത കച്ചേരി എന്നിവ നടന്നു. തുടർന്ന് വിവിധ ദേവീദേവന്മാരുടെ എഴുന്നള്ളിപ്പുകൾ ക്ഷേത്രത്തിൽ എത്തും. പുലർച്ചെ രണ്ടോടെ പതിനൊന്ന് ദേവീദേവന്മാരുടെ കൂട്ടിയെഴുന്നള്ളിപ്പും ഉണ്ടാകും. പൂങ്കുന്നം ശിവക്ഷേത്രം, മുതുവറ മഹാദേവ ക്ഷേത്രം, പെരുവനം ശിവക്ഷേത്രം, മമ്മിയൂർ ശിവക്ഷേത്രം, തലൂർ മഹാദേവ ക്ഷേത്രം, ചൊവ്വല്ലൂർ ശിവക്ഷേത്രം എന്നിവിടങ്ങളിലും വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. മഹാശിവരാത്രിയോടനുബന്ധിച്ച് തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ലക്ഷദീപം തെളിയിച്ചു. ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ നമശിവായ മന്ത്രങ്ങൾ ഉരുവിട്ട് ക്ഷേത്രാങ്കണത്തിൽ നിറഞ്ഞ പതിനായിരങ്ങൾ ചുറ്റുവിളക്കുകളും കൽവിളക്കുകളുമെല്ലാം തെളിയിച്ചപ്പോൾ ക്ഷേത്രം സ്വർണ്ണപ്രഭയിലായി. ലക്ഷദീപം തെളിയിച്ച ശേഷം ആയിരത്തിയൊന്ന് കതിനവെടികൾ മുഴക്കി. തുടർന്ന് ദീപാരാധനയും നടന്നു. City police commissioner R Nishanthini, advocate Therambil Ramakrishnan M L A, deputy mayor P V Sarojini തുടങ്ങി നിരവധി പേർ ചടങ്ങുകളിൽ പങ്കെടുത്ത് ക്ഷേത്ര ദർശനം നടത്തി. ശിവരാത്രിയോടനുബന്ധിച്ച് ശ്രീമൂലസ്ഥാനത്തെ ശിവരാത്രി മണ്ഡപത്തിൽ അരങ്ങേറിയ നൃത്തസംഗീതോത്സവം സമാപിച്ചു. ശിവരാത്രി ദിനത്തിൽ രാവിലെ മുതൽ ആരംഭിച്ച കലാപരിപാടികളിൽ ഭജന, ഭക്തിഗാനാർച്ചന, മുരിയാട് മുരളീധരൻ അവതരിപ്പിച്ച ഓട്ടൻ തുള്ളൽ, എടനാട് രാമചന്ദ്രൻ നമ്പ്യാർ അവതരിപ്പിച്ച പാഠകം, ദേവി നേത്യാരും സംഘവും അവതരിപ്പിച്ച ഭക്തിഗാന സന്ധ്യ, ആർ വൈദ്യനാഥ ഭാഗവതരുടെ സംഗീത കച്ചേരി എന്നിവ അരങ്ങേറി. മഹാശിവരാത്രിയോടനുബന്ധിച്ച് തൃശൂർ അശോകേശ്വര മഹാദേവ ക്ഷേത്രത്തിൽ ശീവേലി എഴുന്നള്ളിപ്പ് നടന്നു. കിഴക്കൂട്ട് അനിയന്മാരുടെ പ്രാമാണികത്വത്തിൽ പഞ്ചാരിമേളം അരങ്ങേറി. തുടർച്ചയായി മുപ്പത്തിയാറാമത്തെ വർഷമാണ് ഇവിടെ കിഴക്കൂട്ട് അനിയന്മാരുടെ നേതൃത്വത്തിൽ പഞ്ചാരിമേളം അരങ്ങേറുന്നത്. ശീവേലി എഴുന്നള്ളിപ്പിൽ തിരുവമ്പാടി ചന്ദ്രശേഖരൻ തിടമ്പേറ്റി. തിരുവമ്പാടി കുട്ടിശങ്കരൻ, ദേവസ്വം ബോർഡ് തമ്പുരാൻ നാരായണൻ എന്നീ ഗജവീരന്മാരും എഴുന്നള്ളിപ്പിൽ അണിനിരന്നു. തുടർന്ന് കേളി അരങ്ങേറി. രാത്രി വിളക്കാചാരത്തിനായി ചെമ്പൂക്കാവ് ഭഗവതിയുടെയും തിരുവമ്പാടി ഭഗവതിയുടെയും അകമ്പടിയോടെ ശ്രീ മഹാദേവൻ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളി. പഞ്ചവാദ്യം അകമ്പടിയായി. നിരവധി കവർച്ചാ കേസുകളിലെ പ്രതിയെ വിയ്യൂർ പോലീസ് പിടികൂടി. മുണ്ടത്തിക്കോട് സ്വദേശി കിഴക്കേടത്ത് വീട്ടിൽ കണ്ണൻ എന്ന പ്രദീപാണ് പിടിയിലായത്. വടക്കാഞ്ചേരി സ്റ്റേഷനിൽ മാത്രം ഇയാൾക്കെതിരെ ആറ് കേസുകളുണ്ട്. വേലൂർ പനക്കൽ ജ്വല്ലറി കവർച്ച, ഉദയ ജ്വല്ലറിയിൽ കവർച്ചാ ശ്രമം തുടങ്ങിയവയാണ് കേസുകൾ. മോഷണത്തിന് നാലു വർഷം തടവ് ശിക്ഷ ലഭിച്ച പ്രതി രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈയിലാണ് പുറത്തിറങ്ങിയത്. പേരാമംഗലം ശ്രീ രാമസ്വാമി ക്ഷേത്രം, വടക്കാഞ്ചേരി ചനങ്ങംപറമ്പ് ദേവീക്ഷേത്രം, മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിൽ പ്രതി മോഷണം നടത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ഭണ്ഡാരങ്ങളും കവർച്ച ചെയ്തിട്ടുണ്ട്. Peramangalam C I P C Bijukumar, Viyyur S I K K Mohandas എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അഖില കേരള മിശ്ര വിവാഹ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ തൃശൂരിൽ മിശ്ര വിവാഹിതരുടെ സംസ്ഥാന കൺവെൻഷൻ നടത്തി. ഡോക്ടർ ജസ്മി ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് പി വി ബഷീർ അധ്യക്ഷത വഹിച്ചു. മതം സഹിഷ്ണുതയും അസഹിഷ്ണുതയും എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ ഇ ടി ഡേവിഡ് വിഷയാവതരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മുൻ president K V Dasan, A V Jose, doctor Shafath, Johnson Chirayath, C K Damodaran തുടങ്ങിയവർ സംസാരിച്ചു. വാർത്തയിലേക്ക് വീണ്ടും. ജോയ് ആലുക്കാസ് ജ്വല്ലറിയുടെ two in one gold exchange ഓഫറിന്റെ ഭാഗമായി മാൾ ഓഫ് ജോയിൽ ബ്രൈഡൽ നെക്ലസ് എക്സിബിഷൻ ആരംഭിച്ചു.
മൂന്നര കിലോ തൂക്കം വരുന്ന ബ്രൈഡൽ നെക്ലസ് എൺപത് പ്രഗത്ഭരായ ജോലിക്കാർ നൂറ്റി എൺപത് ദിവസം കൊണ്ടാണ് നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. കൽക്കത്തയിൽ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ഈ നെക്ലസ് ഒരു മാസത്തോളം മാൾ ഓഫ് ജോയിയിലെ ജ്വല്ലറി ഷോറൂമിൽ പ്രദർശിപ്പിക്കും. ആകർഷകമായ ഈ നെക്ലസ് കാണുവാനായി എല്ലാ തൃശൂർ നിവാസികളെയും മാൾ ഓഫ് ജോയിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി jewellery manager T S Jason പറഞ്ഞു.
തൃശ്ശൂർ നിവാസികൾക്കായി മാൾ ഓഫ് ജോയ് ജോയ് ആലുക്കാസ് ജ്വല്ലറിയിൽ മൂന്നര കിലോഗ്രാം തൂക്കം വരുന്ന ബ്രൈഡൽ നെക്ലസ് അണിയിച്ചൊരുക്കിയിരിക്കുകയാണ്. ഏകദേശം നൂറ്റി എൺപത് ദിവസത്തോളം ആ, സ്മിത്ത് മാരിരുന്ന് വർക്ക് ചെയ്ത് എൺപതോളം ആ, പണിക്കാരിരുന്ന് പണിതെടുത്ത ഈ ആഭരണം ആ, തൃശ്ശൂർക്കാർക്ക് വേണ്ടി മാൾ ഓഫ് ജോയിൽ ആ, നിങ്ങൾക്ക് വേണ്ടി അണിയിച്ചൊരുക്കിയിരിക്കുന്നു. ഏവർക്കും സ്വാഗതം.
കേന്ദ്ര സർക്കാരിന്റെ വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള സോങ് ആൻഡ് ഡ്രാമ ഡിവിഷൻ കലാകാരന്മാർ ഒളരിയിൽ തെരുവ് നാടകം അവതരിപ്പിച്ചു. പെൺകുട്ടികളുടെ സുരക്ഷയും ഉന്നമനവും ഉറപ്പാക്കുന്നതിനായി കേന്ദ്ര സർക്കാരിന്റെ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന മുദ്രാവാക്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നാടകാവതരണം. Therambil Ramakrishnan M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു. കൌൺസിലർ എം കെ മുകുന്ദൻ അധ്യക്ഷനായിരുന്നു. കൌൺസിലർമാരായ റീന ജോയ്, സുനന്ദ ഗോപാലകൃഷ്ണൻ, വൈദേഹി, സാമൂഹിക നീതി വകുപ്പ് ജില്ലാ പ്രോഗ്രാം ഓഫീസർ പി മീര തുടങ്ങിയവർ സംസാരിച്ചു. വരും ദിവസങ്ങളിൽ നാൽപ്പത് കേന്ദ്രങ്ങളിൽ നാടകം അവതരിപ്പിക്കും. പുന്നയൂർക്കുളം കുന്നത്തൂർ ചെമ്പ്ര രുധിരമാല കുടുംബക്ഷേത്രത്തിൽ ശ്രീകോവിലിന്റെ വാതിൽ തീവെച്ച് തകർത്ത് മോഷണം. വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന ഒന്നര പവന്റെ താലിമാല മോഷ്ടാക്കൾ കവർന്നു. സമീപത്തെ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന ബൈക്കിൽ നിന്ന് പെട്രോൾ ഊറ്റിയെടുത്താണ് വാതിൽ കത്തിച്ചിട്ടുള്ളത്. പെട്രോളിൽ തുണി മുക്കി വാതിലിൽ വെച്ച് തീ കൊടുത്തെന്നാണ് പോലീസ് നിഗമനം. മോഷ്ടാക്കൾ ഉപയോഗിച്ചെന്ന് കരുതുന്ന തുണിയും പെട്രോൾ എടുത്ത കുപ്പിയും സമീപത്ത് നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ ക്ഷേത്രം തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. കഴിഞ്ഞ ഏഴിന് വന്നേരി കാട്ടുമാടം മുത്തശ്ശിയമ്മ ക്ഷേത്രത്തിൽ ശ്രീകോവിലിന്റെ വാതിൽ കത്തിച്ച് അരപ്പവന്റെ താലി കവർന്നിരുന്നു. വെള്ളിയാഴ്ച പൂക്കോട് പുലിയത്ത് കുടുംബക്ഷേത്രത്തിൽ സമാന രീതിയിൽ ശ്രീകോവിലിന്റെ വാതിലിന് തീ വെച്ചെങ്കിലും വാതിൽ പൂർണ്ണമായി കത്താതിരുന്നതിനാൽ മോഷ്ടാക്കൾക്ക് അകത്ത് കടക്കാൻ കഴിഞ്ഞില്ല. Rural S P N Vijayakumar, Vadakkekad S I C J Muhammad Latheef എന്നിവർ ക്ഷേത്രം സന്ദർശിച്ചു. വിരലടയാള വിദഗ്ധർ, പോലീസ് നായ, ഫോറൻസിക് അസിസ്റ്റന്റ് എന്നിവരും പരിശോധന നടത്തി. ഫോറൻസിക് വിഭാഗം പിന്നീട് കാട്ടുമാടം ക്ഷേത്രവും സന്ദർശിച്ചു. ഗുരുവായൂരിലും പുന്നയൂർക്കുളത്തും കഴിഞ്ഞ ദിവസങ്ങളിലായി ക്ഷേത്രങ്ങളുടെ ശ്രീകോവിലിന്റെ വാതിൽ കത്തിച്ച് മോഷണം നടത്തിയ സംഭവത്തിൽ ടെമ്പിൾ തെഫ്റ്റ് സ്ക്വാഡ് അന്വേഷണം ആരംഭിച്ചു. Crime branch S P R K ജയരാജന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സംഭവസ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തിയത്. ഗുരുവായൂർ കോട്ടപ്പടി പുലിയത്ത് ക്ഷേത്രം, പുന്നയൂർക്കുളം വന്നേരി കാട്ടുമാടം ക്ഷേത്രം, കുന്നത്തൂർ ചെമ്പ്ര രുദ്രമാല ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി ശ്രീകോവിലിന്റെ വാതിൽ കത്തിച്ച് മോഷണം നടത്തിയത്. മലപ്പുറം ജില്ലയിലെ വിവിധയിടങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിലായി സമാന രീതിയിൽ മോഷണം നടന്നിരുന്നു. ഈ സംഭവങ്ങൾക്ക് പിന്നിലെല്ലാം ഒരേ സംഘമാണ് എന്ന നിഗമനത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അന്തർ സംസ്ഥാന മോഷണ സംഘത്തിൽപ്പെട്ടവരാണോ സംഭവത്തിന് പിന്നിലെന്നും അന്വേഷിക്കുന്നുണ്ട്. സംഭവസ്ഥലത്ത് നിന്ന് ശേഖരിച്ച വിരലടയാളങ്ങളും മറ്റ് തെളിവുകളും സംഘം പരിശോധിച്ചു. Temple theft squad S I K J Chacko, A S ഐമാരായ K Jayakumar, T R Gladston, senior C P O Lindo Devasi എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. പ്രധാന വാർത്തകൾ വീണ്ടും.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, M G road, Ramdas തിയേറ്ററിന് സമീപം, തൃശൂർ.
കിങ്സ് ഗ്രൂപ്പ് ഉടമ മുഹമ്മദ് നിസാം കാറിടിച്ചും മർദ്ദിച്ചും കൊലപ്പെടുത്തിയ ചന്ദ്രബോസിന് മണലൂർ ഗ്രാമത്തിന്റെ കണ്ണുനീരിൽ കുതിർന്ന യാത്രാമൊഴി. ചന്ദ്രബോസിന് അന്ത്യോപചാരം അർപ്പിക്കാൻ നിരവധി പേർ വടക്കേ കാരമുക്കിലെ വസതിയിലെത്തി. ചന്ദ്രബോസിന്റെ മൊഴിയെടുക്കുന്നതിൽ പോലീസ് വീഴ്ച വരുത്തിയതായി ആരോപണം. മൊഴി രേഖപ്പെടുത്താൻ കഴിയാതെ പോയെങ്കിലും കേസിനെ ഒരു തരത്തിലും അത് ദുർബലപ്പെടുത്തില്ലെന്ന് പോലീസ്. ശിവരാത്രി ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ വിവിധ ക്ഷേത്രങ്ങളിൽ ഭക്തരുടെ വൻ തിരക്ക്. വടക്കുനാഥ ക്ഷേത്രത്തിൽ ലക്ഷദീപം തെളിഞ്ഞു. ഇരുപത്തിയഞ്ചോളം കവർച്ച കേസുകളിലെ പ്രതി വിയ്യൂർ പോലീസിന്റെ പിടിയിലായി. മുണ്ടത്തിക്കോട് സ്വദേശി കണ്ണൻ എന്ന പ്രദീപാണ് പിടിയിലായത്. ബുള്ളറ്റിൻ അവസാനിക്കുന്നു. ഇടവേളയ്ക്ക് ശേഷം ഗ്രാമവാർത്തകൾ. നമസ്കാരം.